ഒരാൾ ചോദിച്ചിട്ടുള്ളത്, അയാളുടെ ജോലിയുടെ ഭാഗമായിക്കൊണ്ട് ധാരാളം പണം അത് കെട്ടിക്കിടക്കുന്നുണ്ട്, കിട്ടാനുള്ള തുകയുണ്ട്. ഈ തുകക്കുള്ള സക്കാത്ത് അദ്ദേഹത്തിന് ഇത്ര സംഖ്യയാണ് എന്നുള്ളത് നിശ്ചിതമായി അറിയാം. എങ്കിൽ അത് കിട്ടുന്നതിന് മുമ്പേ ആയിക്കൊണ്ട് സക്കാത്ത് നൽകേണ്ടതുണ്ടോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്.
കിട്ടാനുള്ള തുക രണ്ട് തരത്തിലുള്ള തുകകളുണ്ട്. ഒന്ന്, ചിലത് കിട്ടുമെന്ന് ഉറപ്പുള്ള തുക, നമുക്ക് ഏത് സമയത്തും നമ്മുടെ ആവശ്യത്തിന് അദ്ദേഹത്തിന്റെ അടുക്കൽ നിന്ന് വാങ്ങാൻ കഴിയും, അത് കിട്ടും എന്ന് ഉറപ്പുള്ള തുകയാണെങ്കിൽ അത് നമ്മുടേതാണ്. നമ്മുടെ സമ്പത്തിന്റെ കയ്യിരിപ്പ് സമ്പത്തിന്റെ രൂപത്തിൽ തന്നെ അതെത്രയാണോ അത് കണക്കാക്കി സക്കാത്ത് കൊടുക്കും. നേരെ മറിച്ച് കിട്ടുമോ കിട്ടൂലേ, നമുക്കങ്ങനെ വേണ്ടത്ര ഉറപ്പില്ലാത്ത തുകയാണെങ്കിൽ അത് കിട്ടുമ്പോൾ അതിന്റെ സക്കാത്ത് അപ്പോൾ കൊടുക്കുക, പിന്നീട് നമ്മുടെ കയ്യിൽ ബാക്കിയുണ്ടെങ്കിൽ അതനുസരിച്ച് കൊടുക്കുക എന്നിങ്ങനെയാണ് ഈ വിഷയകമായി പണ്ഡിതന്മാർ പറഞ്ഞു തരുന്ന മസ്അല.
ഓക്കെ, അത് കയ്യിൽ കിട്ടുന്ന സമയത്ത് കൊടുക്കലാണ് ഏറ്റവും ഉത്തമമെന്നാണ് സൂചിപ്പിച്ചതല്ലേ?
അങ്ങനെ ഉത്തമമല്ല, കിട്ടാക്കടമാണെങ്കിൽ കിട്ടുമ്പോ കൊടുക്കുക. അതിലെ കിട്ടുമെന്ന് ഉറപ്പുള്ള നമ്മൾ പരസ്പരം കൈമാറി വരുന്ന കടമാണെങ്കിൽ അത് നമ്മുടെ സമ്പത്തിൽ കൂട്ടി നമ്മൾ വർഷത്തിലൊരിക്കൽ നമ്മുടെ സക്കാത്തിന്റെ കൂടെ കൊടുക്കും.